Badiadka police station പരിധിയിൽ പതിനേഴുകാരി പീഡനത്തിനിരയായി പ്രസവിച്ച സംഭവത്തിൽ ബന്ധുയുവാവ് അറസ്റ്റിൽ. ഭാര്യയും മൂന്ന് കുട്ടികളുമുള്ള മുപ്പത്തിമൂന്നുകാരനെയാണ് ബദിയടുക്ക പോലീസ് അറസ്റ്റ് ചെയ്തത്. കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് പെൺകുട്ടി പ്രസവിച്ചത്. കുഞ്ഞിനെ തലശ്ശേരിയിലെ ഓർഫനേജിലേക്ക് കൈമാറാൻ കൊണ്ടുപോയപ്പോൾ സംശയം തോന്നുകയും അന്വേഷണത്തിൽ പീഡന വിവരം പുറത്തറിയുകയുമായിരുന്നു.
Orange Associates Glass and Hardware ഇപ്പോൾ കൂടുതൽ വിശാലമായ നവീകരിച്ച പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Orange Associates Glass and Hardware, Anangoor, Kasaragod. Contact nine five six two six triple six one seven.
Hosdurg police station പരിധിയിൽ പിതാവ് പീഡിപ്പിച്ചതിനെ തുടർന്ന് പതിനഞ്ചുകാരി പ്രസവിച്ച സംഭവത്തിന്റെ ഞെട്ടൽ മാറുന്നതിനു മുൻപേയാണ് ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ബന്ധു യുവാവിന്റെ പീഡനത്തിനിരയായി പതിനേഴുകാരി പ്രസവിച്ച സംഭവം പുറത്തു വന്നിരിക്കുന്നത്. മാതാവിന്റെ ബന്ധുവും ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ഭാര്യയും മൂന്ന് കുട്ടികളുമുള്ള മുപ്പത്തിമൂന്നുകാരനാണ് പെൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. ഇയാളെ ബദിയടുക്ക പോലീസ് പോക്സോ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്തു. പ്ലസ് ടു പഠനത്തിനു ശേഷം വീട്ടിൽ കഴിയുകയായിരുന്ന പെൺകുട്ടിയെ അയൽവാസി കൂടിയായ ഈ യുവാവ് വീട്ടിലെത്തി സ്ഥിരമായി പീഡിപ്പിക്കുകയായിരുന്നു. അസ്വസ്ഥതകളെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന് വ്യക്തമായത്. ഇതോടെ പെൺകുട്ടിയും കുടുംബവും ബേക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു ക്വാർട്ടേഴ്സിലേക്ക് താമസം മാറി. കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് പെൺകുട്ടി പ്രസവിച്ചത്. പത്തൊൻപത് വയസ്സുണ്ടെന്നും വിവാഹിതയാണെന്നുമായിരുന്നു ആശുപത്രി അധികൃതരെ ഇവർ ധരിപ്പിച്ചത്. എന്നാൽ പെൺകുട്ടി പ്രസവിച്ച ആൺകുഞ്ഞിനെ തലശ്ശേരിയിലെ ഓർഫനേജിലേക്ക് കൈമാറുവാൻ കൊണ്ടുപോയപ്പോൾ അധികൃതർക്ക് സംശയം തോന്നുകയും ഇക്കാര്യം ചൈൽഡ് ലൈനിലും പോലീസിലും അറിയിക്കുകയുമായിരുന്നു. ചൈൽഡ് ലൈൻ നൽകിയ പരാതിയിൽ തലശ്ശേരി പോലീസ് കേസെടുക്കുകയും തുടർന്ന് ബദിയടുക്ക പോലീസിന് കൈമാറുകയും ചെയ്തു. പിന്നീട് പെൺകുട്ടിയിൽ നിന്നും മൊഴിയെടുത്ത ശേഷമാണ് ബന്ധു യുവാവിനെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റു ചെയ്തത്. News bureau, Kasaragod.